കോൺഗ്രസ് ഇങ്ങനെ പോയാൽ അത് വൻ പരാജയമായിരിക്കും വരാൻ പോകുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ റിബൽ എന്ന തരത്തിൽ ഡോക്ടർ പി സരിൻ ഇത് പറഞ്ഞിരിക്കുന്നത്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ തോൽക്കും. അത് തോൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടമായിരിക്കില്ല, അത് രാഹുൽ ഗാന്ധി ആയിരിക്കും തോൽക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചതോടുകൂടി അദ്ദേഹം ബദൽ ശബ്ദമുയർത്തിയിരിക്കുകയാണ്, റിബൽ ശബ്ദമുയർത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നത് ഞാൻ കോൺഗ്രസിൽ തുടരുമെന്ന് തന്നെയാണ്. സാധാരണ അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ വളരെ 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്നെ രാഷ്ട്രീയ ചലനങ്ങൾ മാറി മറിയാറുണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ സരിൻ ഇപ്പോൾ കോൺഗ്രസിൽ തുടരുമെന്ന് പറഞ്ഞത് നമുക്ക് എത്രമാത്രം വിലയിരുത്താമെന്ന് പിന്നീട് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഡോക്ടർ പി സരിൻ അത്ര നിസ്സാരനല്ല. അദ്ദേഹം സിവിൽ സർവീസിൽ നിന്ന് ജോലി കളഞ്ഞിട്ട് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ആളെന്നാണ് പറയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയതിൽ അതൃപ്തി പരസ്യമാക്കി തന്നെ അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. വാർത്താ സമ്മേളനം നടത്തിക്കഴിഞ്ഞു. രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയത് തീരുമാനം പിൻവലിക്കണമെന്ന് സരിൻ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് KPCC social media cell കൺവീനറായിരുന്ന P സരിനുമായി CPM ബന്ധപ്പെട്ടാണ് അറിയുന്നത്. ഈ കൂട്ടത്തിൽ ഇതിനിടയിൽ തന്നെ ഈ സരിനെ, അതായത് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുന്നതിന് മുമ്പ് തന്നെ CPM ഇയാളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. CPM ഇതൊരു നല്ല വീണ് കിട്ടിയ അവസരമാണ്, സ്വാഭാവികമായിട്ടും നല്ലൊരു അവസരമാണത്. അത് CPM ഉപയോഗപ്പെടുത്തുമെന്നാണ് തോന്നുന്നത്. ഒരുപക്ഷെ സരിനെ CPM സ്ഥാനാർത്ഥിയായിട്ട്, ഒരുപക്ഷെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടോ അല്ലാതെയോ വന്നുകൂടായിക ഇല്ല. എന്തായാലും CPM രാഷ്ട്രീയ ചരടുവലികൾ നടത്തുന്നുണ്ട്. അവിടുത്തെ ജില്ലാ കമ്മിറ്റി പെട്ടെന്ന് കൂടി ചില തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാണാം, ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടുകൂടി പാലക്കാട് കോൺഗ്രസിലുണ്ടായിരിക്കുന്ന ഈ പൊട്ടിത്തെറി എത്രമാത്രം രാഷ്ട്രീയ ചലനങ്ങൾക്ക് കേരളത്തിൽ ഉണ്ടാക്കുമെന്നുള്ളത്. എന്തായാലും ഈ സരിൻ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയുടെ ചുമതല ഉണ്ടായിരുന്ന അദ്ദേഹം പിന്നെ കോൺഗ്രസിൽ നിന്നും ഈ അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിൽ നിന്നും, മീഡിയ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും, ഈ കോൺഗ്രസിന്റെ മീഡിയ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും ഗുഡ് ബൈ പറഞ്ഞ് പുറത്തുപോയി എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഈ സാഹചര്യം മുതലാക്കാൻ CPM ശക്തമായ നീക്കം തുടങ്ങിയിട്ടുണ്ട്. സരിൻ മറുകണ്ഠം ചാടുമോ അതോ സരിന് പിന്തുണയുമായി CPM എത്തുമോ എന്നതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. സരിൻ ഒരു റിബൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരരംഗത്ത് വന്നാൽ CPM അയാളെ പിന്തുണയ്ക്കുമോ എന്നതാണ് നമ്മൾ കാണുന്നത്. മിക്കവാറും CPM അത്തരത്തിലുള്ളൊരു നിലപാട് തന്നെയായിരിക്കും പാലക്കാട്ട് എടുക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് ഒരു രാഷ്ട്രീയ നിരീക്ഷണം എന്ന നിലയിൽ എടുക്കാൻ കഴിയുന്നത്. സരിൻ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ മാത്രമല്ല, ഇതിനോടൊപ്പം തന്നെ അൻവറിന്റെ പാർട്ടിക്കാരും സരിനെ പോയി കണ്ടിരുന്നു. അൻവറിന്റെ സ്ഥാനാർത്ഥിയാകുമോ എന്നത് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ സാധ്യത വളരെ കുറവാണ്. മിക്കവാറും റിബൽ സ്ഥാനാർത്ഥിയായിട്ട് വരും. അവിടെ CPM പിന്തുണ കൊടുക്കാനും സാധ്യതയുണ്ട്. പക്ഷേ CPM ആദ്യമൊക്കെ അവിടെ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന K ബിനുമോളുടെ പേരാണ് ആ ഒരു പരിഗണന നൽകിയിരിക്കുന്നത്. ബിനുമോള് ഒരു പാലക്കാട്ടുകാർക്ക് ഒരു പക്ഷേ അറിയാമായിരിക്കും, കാരണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയതുകൊണ്ട് പാലക്കാട്ടുകാർക്ക് അറിയാം. പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ അത്ര അറിയപ്പെടുന്ന ആളുമല്ല. പക്ഷേ എന്തായിരിക്കും CPM-ന്റെ തീരുമാനം എന്നതാണ് ഇനി നിർണായകമാവുന്നത്. പക്ഷേ ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഇത് ശക്തമായിട്ട് സരിനെതിരായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു എന്ന വിവരമാണ്. കാരണം അത് ഹൈക്കമാൻഡ് തീരുമാനിച്ചതാണ്, ആ തീരുമാനം അതിന് മാറ്റമില്ല എന്ന നിലപാടും കോൺഗ്രസ് എടുക്കുന്നുണ്ട്. സിവിൽ സർവീസിൽ നിന്ന് ജോലി രാജിവെച്ച് പൊതുപ്രവർത്തനത്തിറങ്ങിയ ആളാണ് താൻ. അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഈ പറയാൻ പോകുന്നത്. നാടിൻ്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുമെന്നും KPCC social media cell convener കൂടിയായ സരിൻ പറയുന്നു. പാലക്കാട് നിയമസഭയുടെ ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതിന് പിന്നാലെ സരിൻ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. സരിൻ ഇടഞ്ഞതോടെ കോൺഗ്രസ് നേതൃത്വം അനുനയ നീക്കം തുടരുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് സരിൻ വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടിയത്. ചില ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് താൻ, അദ്ദേഹം പറഞ്ഞതാണ്. എന്നെ ഇത്ര നിസ്സാരനാക്കരുത്, ചിലരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിയാൽ പാർട്ടി തകരും. വിമർശനം നേതൃത്വത്തിനെതിരെയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഉള്ളിൽ ലയിച്ചു ചേർന്നിരിക്കുന്ന ചില മൂല്യങ്ങൾ ഇപ്പോഴും തനിക്ക് വലിയ ഇഷ്ടമാണ്, വിശ്വാസമാണ്. പാർട്ടിയിൽ തീരുമാനമെടുക്കുന്ന രീതി മാറിയിരിക്കുന്നു. പഴയ പാർട്ടിയല്ല, പഴയതുപോലെ തീരുമാനമെടുക്കേണ്ട ഇനി എടുത്തുകൊണ്ടിരുന്നാൽ വളരെ അപകടമാവും. അത് ഹരിയാനയിൽ സംഭവിച്ചതുപോലെ അത് ഉണ്ടാകും എന്നാണ്, അത് വലിയ വില കൊടുക്കേണ്ടി വരും എന്നാണ് പിന്നെ ഈ സരിൻ പറഞ്ഞിരിക്കുന്നത്. പാലക്കാട്ടെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തി പാർട്ടി ദേശീയ നേതൃത്വത്തിന് കത്ത് നൽകിയിരുന്നുവെന്നും ആ കത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഖാർഗെയ്ക്കും രാഹുൽ ഗാന്ധിയും ഒക്കെ നൽകിയിരുന്നു അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും സരിൻ വളരെ ഉറച്ചു തന്നെ നിലപാടെടുത്തിരിക്കുന്നു. അങ്ങനെ ഉറച്ചു നിലപാടെടുത്തിരിക്കുന്ന സ്ഥിതിക്ക് സരിന് എന്തായിരിക്കും ഇനി ഈ പാലക്കാട് രാഷ്ട്രീയത്തിൽ, ഉപതെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ എന്തായിരിക്കുമെന്ന് കാത്തിരിക്കാം. മുന്നണികളുടെ നിലപാട്, പ്രത്യേകിച്ച് ഇടതു മുന്നണി, പ്രത്യേകിച്ച് CPM എന്തായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സരിൻ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ CPM പിന്തുണ നൽകാനാണ് സാധ്യത.